പച്ച പിടിച്ച പ്രകൃതിയും ഉദിച്ചു വരുന്ന സൂര്യൻ്റെ പ്രകാശവും ഒക്കെ നമുക്ക് ഒരുപാട് ഭംഗി തരുന്നുണ്ട്. തിരക്കുകളൊക്കെ മാറ്റിവെച്ച് അതിനിടയിൽ നമ്മൾ പ്രകൃതിയെ ഒന്ന് ആസ്വദിക്കാൻ ഒരു 5 മിനിറ്റെങ്കിലും മാറ്റി വെച്ചാലുണ്ടല്ലോ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണെന്നേ. രാവിലെ Kitchen ഇൽ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് തന്നെ ആയാലും ഒന്ന് വന്ന് നോക്കും, ഒരില്ലി പൊട്ടിച്ചെടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ കൈ പിടിച്ച് വെച്ച് പിടിച്ച് വെച്ച് ഇപ്പോൾ കുറച്ച് ലീഫുകൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ കറിവേപ്പ് മരം. ഇപ്പോൾ ഇത് കണ്ടു പോവല്ലാതെ ഒരില്ലി പൊട്ടിക്കാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ കോഴിക്കുട്ടികളും പൂച്ചക്കുട്ടികളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. നമ്മുടെ കോഴികളൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. 5 തള്ളക്കോഴികളും 2 പൂവാലന്മാരൊക്കെ ഉണ്ട് നമുക്ക്. ഒരാളിതാ കാലിലൊക്കെ ഇങ്ങനെ ബൂട്ടിറങ്ങിയ ടൈപ്പ് കോഴിയാണ് കേട്ടോ. അവരുടെ മക്കൾ തന്നെയാണ് ഇതൊക്കെ. ഇപ്പോൾ നമുക്ക് ഒരു കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. 5 കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. 6 മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 5 ആൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒക്കെ ബ്ലാക്ക് ആൻഡ് ചെറിയ വൈറ്റുള്ള കുട്ടികളാണ്. ഇവർ അതിനു മുമ്പ് വിരിഞ്ഞിറങ്ങിയതാണ്. ഇപ്പോൾ കോഴികളൊക്കെ നമുക്ക് ഇപ്പോഴും ഉണ്ട്. അതുപോലെ പൂച്ചക്കുട്ടികളും ഇപ്പോഴും ഉണ്ട്. ഇവരെ വിശേഷങ്ങളൊന്നും കാണിക്കാൻ എനിക്ക് ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ ഇവർക്ക് ഇന്ന് തീറ്റ കൊണ്ടുവന്നിട്ട് കൊടുത്തപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തു എന്ന് മാത്രം. നോമ്പിൻ്റെ പണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മക്കൾ അലമാരിയൊക്കെ ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ. 2 മക്കളും കൂടെ കൂടിയിട്ട് എൻ്റെ അലമാരി ഫുള്ള് ക്ലീനാക്കി വൃത്തിയാക്കി മടക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ചെയ്യുന്നതിനിടയിൽ അവർ ചെയ്ത് കയ്യേറി വാങ്ങിയതാട്ടോ. എന്തായാലും മൊഞ്ചാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസം ഓരോ പണികൾ, നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇതാണ് മരമുല്ല കേട്ടോ. നല്ല സ്മെല്ലാണ് ഇത് പൂത്ത് കഴിഞ്ഞാൽ. അപ്പോൾ മരമുല്ല പൂത്ത സ്മെല്ലിങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്മെല്ല് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് 2 മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇന്ന് ചെടികൾ നനക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ഒത്തിരി തിരക്കായിപ്പോയി. 3 ദിവസം കൂടുമ്പോഴാണ് ഞാൻ ഇൻഡോർ പ്ലാന്റുകളൊക്കെ നനക്കാറുള്ളത്. ഇന്നാണെങ്കിൽ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു ട്രിപ്പ് പോവാമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നനവൊക്കെ തകൃതിയായിട്ട് കഴിച്ച് നമ്മൾ പുറപ്പെട്ടു. വയനാട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്, ഒരു കുഞ്ഞു ട്രിപ്പ്. അപ്പോൾ വയനാട്ടിലെത്തിയിട്ട് ഒരു പ്രത്യേക പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താണെന്നല്ലേ, അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ഇങ്ങനെ കാണിച്ച് കൊതിപ്പിച്ചിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ സുഖേട്ടൻ്റെ ചായക്കട ഭാഗത്ത് എത്തി. അപ്പോൾ അവിടെ നമുക്ക് കാണാനുള്ള കുറച്ച് ഏരിയാസൊക്കെ ഉണ്ട്. അങ്ങനെ കണ്ടു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഉള്ളോട്ട് യാത്ര പോവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിലൂടെയുള്ള യാത്രയാണ്.
കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോണ്ടല്ലോ ഭയങ്കര ഭംഗിയാണ് പ്രകൃതി. കണ്ടില്ലേ, എന്ത് രസമാണെന്നറിയോ? നല്ല മരങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചയും കണ്ട് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കുറിക്കാനും കൂടെ ഉണ്ടെങ്കിൽ അത് നല്ല രസമായിരിക്കും.
ഉപ്പ് നെല്ലിക്കയും ഇളനീനൊക്കെ കഴിച്ച് കുറച്ചൊക്കെ ഞങ്ങൾ നല്ല സന്തോഷത്തോടെ അവിടെയൊക്കെ നടന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ നമ്മുടെ ഉദ്ദേശിച്ച പ്രോഗ്രാം ചെല്ലുന്നത് കേട്ടോ. ഒരുപാട് കാലങ്ങളായി ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. ഇവിടെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വെള്ളക്കെട്ടും ആമ്പൽപ്പൂവും ചായ കുടിക്കാനുള്ള ചെറിയ ഓല ഷെഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇത് നനക്കാനുള്ള ഒരു കുളമാണ് കേട്ടോ.
ഇത് നനക്കാനുള്ള കുളമാണെങ്കിലും കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് നമുക്കുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും കൂടെ വെയിറ്റിംഗ് ആണ് കേട്ടോ, കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മൾ ഇതിലൊക്കെ കണ്ടിട്ടില്ലേ, റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ പോത്തുങ്കാല് കഴിക്കാൻ എല്ലാവരും പോയ കഥകളൊക്കെ. അപ്പോൾ ഇന്ന് ഞങ്ങളും പോത്തുങ്കാൽ എന്താണെന്നും അത് കഴിക്കാനുള്ള ത്രില്ലിലാണ് ഇവിടെ വെയിറ്റ് ചെയ്ത് എല്ലാവരും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം പോത്തുങ്കാലൊക്കെ റെഡിയായി വരുന്ന സമയമാണ്. അപ്പം നമുക്ക് പ്ലേറ്റിൽ കൊണ്ടുവന്ന് ഇതാ മുന്നിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. 2 പോത്തുങ്കാലായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ അമ്മ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പോത്തുങ്കാലൊക്കെ കഴിച്ച് സുഖുവേട്ടൻ്റെ ചായക്കടയിൽ കയറി അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്രയായാണ്. സുഖുവേട്ടനെയും ചായക്കടയൊക്കെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. അങ്ങനെ പോത്തുങ്കാല് കഴിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹവും തീർന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. നേരം നല്ലോണം വൈകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്തതാണ്. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.